മലയാള സീരിയലുകളിൽ അമ്മ വേഷം ചെയ്യുന്ന താരങ്ങൾക്ക് വയസ്സ് കുറവായിരിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? ചിലപ്പോൾ സൗന്ദര്യത്തിൽ നായികമാരേക്കാൾ മുന്നിലായിരിക്കുന്ന ഇവർക്ക് അമ്മവേഷം ചെയ്യുമ്പോൾ പ്രായം തോന്നത്തക്ക തരത്തിൽ മേക്കപ്പും ഉപയോഗിക്കേണ്ടി വരാറുണ്ട്. അമ്മവേഷം ചെയ്യുന്നവരുടെ യഥാർത്ഥ വയസ്സ് എത്രയാണെന്ന് നോക്കിയാലോ? ശ്വേത വെങ്കട്ട്. ഗീതാ ഗോവിന്ദം സീരിയലിൽ സാജൻ സൂര്യയുടെ അമ്മവേഷമാണ് താരം ചെയ്യുന്നത്. 33 വയസ്സാണ് താരത്തിനുള്ളത്. ശരിക്കും സാജൻ സൂര്യയേക്കാൾ പ്രായം കുറവാണ്. സബിത നായർ. മൗനരാഗത്തിലെ നായികയുടെ അമ്മവേഷം ചെയ്യുന്ന താരമാണ്. 39 വയസ്സാണ് സബിതയുടെ പ്രായം. സ്മിത സാമുവൽ. പത്തരമാറ്റിൽ ജലജ എന്ന വേഷം ചെയ്യുന്ന താരമാണിത്. ഇപ്പോൾ 36 വയസ്സാണ് താരത്തിന്റെ പ്രായം. അഞ്ജോ നായർ. മൗനരാഗത്തിൽ കിരണിന്റെ അമ്മ വേഷം ചെയ്യുന്ന താരത്തിന് 47 വയസ്സാണ് പ്രായം. രശ്മി രാഹുൽ. പത്തരമാറ്റിലെ ആദർശിന്റെ അമ്മ വേഷം ചെയ്യുന്ന താരത്തിന് 38 വയസ്സാണിപ്പോൾ ഉള്ളത്. റിയ ജോർജ്. ചെമ്പനീർ പൂവിലെ സച്ചിയുടെ അമ്മ വേഷം ചെയ്യുന്ന താരത്തിന് 43 വയസ്സാണിപ്പോൾ പ്രായം. ലാവണ്യ നായർ. സാന്ത്വനം 2-വിൽ അമ്മവേഷം ചെയ്യുന്ന താരത്തിന് ഇപ്പോൾ 42 വയസ്സാണ് പ്രായം. സജിത ബേട്ടി. ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം സീരിയലിൽ നായകന്റെ അമ്മവേഷം ചെയ്യുന്ന താരത്തിന് 41 വയസ്സാണ് പ്രായം. കീർത്തി രാഹുൽ. സ്നേഹക്കൂട്ട് സീരിയലിൽ അമ്മവേഷം ചെയ്യുന്ന താരത്തിന് 46 വയസ്സാണ് പ്രായം. ദർശന ഉണ്ണി. ചെമ്പനീർപ്പൂവ് സീരിയലിൽ നായികയായ രേവതിയുടെ അമ്മവേഷം ചെയ്യുന്ന താരത്തിന് 41 വയസ്സാണ് പ്രായം. നിങ്ങളുടെ പ്രിയ അമ്മ കഥാപാത്രം ഏതാണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.